നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
സ്വകാര്യ വ്യക്തി സിനിമാ തിയേറ്റർ നിർമ്മിച്ച പാട്ടത്തിനു നൽകിയ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥലം തിരിച്ചുപിടിക്കാൻ പുതിയ ഭരണസമിതി ശ്രമം തുടങ്ങി. 1969-70 കാലഘട്ടങ്ങളിൽ 99 വർഷത്തേക്കാണ് സ്വകാര്യ വ്യക്തിക്ക് 50 സെന്റോളം സ്ഥലം പാട്ടത്തിന് നൽകിയത്. അതേസമയം പട്ടയ കരാറുമായി ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിന്റെ കൈവശമില്ലെന്നും അറിയുന്നു.
വണ്ടൂർ മഞ്ചേരി റോഡിൽ VMC high school മൈതാനത്തിന് സമീപത്തായി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് വർഷങ്ങൾക്ക് മുൻപ് സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയത്. തുടർന്ന് ഈ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി സ്വന്തം നിലയിൽ കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. കെട്ടിട നികുതി അടക്കം സ്വകാര്യ വ്യക്തിയാണ് അടച്ചിരുന്നത്. സിനിമ കാണാനെത്തുന്നവരുടെ എണ്ണം കുറഞ്ഞതോടെ തിയേറ്ററിൽ പ്രദർശനം അവസാനിച്ചു. തുടർന്ന് പ്രദേശത്ത് കാടുകയറി. ഇതോടെയാണ് പഞ്ചായത്തിന്റെ സ്ഥലം കാടുകയറി നശിക്കുന്നതിനെതിരെ പ്രതിഷേധങ്ങളും ശക്തമായത്.
വാടക ഇനത്തിൽ തന്നെ ഈ സ്വകാര്യ വ്യക്തി പഞ്ചായത്തിന് കുടിശ്ശികയായിട്ട് നൽകാനുണ്ട്. അതുപോലും പഞ്ചായത്ത് നേടിയെടുക്കാൻ വേണ്ടി പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഈ ടാക്കീസുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഇത് ഒന്നുകിൽ പഞ്ചായത്ത് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വലിയ പ്രോജക്റ്റ് ഒക്കെ ഈ പഞ്ചായത്ത് ഓരോ വർഷവും തയ്യാറാക്കി നൽകും എന്നുള്ളതിനപ്പുറത്തേക്ക് കാര്യക്ഷമമായ രൂപത്തിൽ യാതൊരു നടപടിയും ഈ ഭരണസമിതി ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് അറിയാൻ ഇവിടുത്തെ പൊതുജനങ്ങൾക്കും മറ്റു സംഘടനകൾക്കൊക്കെ താല്പര്യമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ UDFിനകത്ത് തന്നെ വലിയൊരു വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ചില ആളുകളുടെ താല്പര്യത്തിൻ്റെ ഭാഗമായി ഈ പഞ്ചായത്തിലെ പൊതുജനങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പൊതുമുതൽ നശിപ്പിച്ചു കളയുന്ന രീതിയാണ് ഇവിടുത്തെ ഒരു വിഭാഗം UDFിനകത്തെ നേതാക്കൾ ഇടപെട്ടുകൊണ്ട് സ്വീകരിക്കുന്നത്. അടിയന്തിരമായി ഈ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഈ കണ്ണായ സ്ഥലത്തുള്ള ഈ തിയേറ്ററും സ്ഥലം അറ്റാച്ച് ചെയ്യുന്ന നടപടിയൊന്നും പഞ്ചായത്ത് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
പുതുതായി ചുമതലയേറ്റ president VM Seena, vice president Pattikkadan Siddique എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ സ്ഥലം തിരിച്ചുപിടിക്കാനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സ്ഥലം തിരിച്ചുപിടിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനാണ് തീരുമാനം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.